ആലപ്പുഴയിലൂടെ ഹൗസ് ബോട്ടിൽ നിങ്ങളൊക്കെ കറങ്ങിയിട്ടുണ്ടാവാം, ഒരുപാട് വീഡിയോസും കണ്ടിട്ടുണ്ടാവും. എന്നാൽ പുന്നമടക്കായൽ, വേമ്പനാട്ട് കായലിനെ കുറിച്ച് നിങ്ങൾ പഠിച്ചിട്ടുണ്ടോ? ഇന്ത്യയിലെ ഏറ്റവും വലിയ തടാകത്തിലൊന്നാണ് നമ്മുടെ ഈ തടാകം. അതുപോലെ തന്നെ നമ്മുടെ കേരളത്തിലെ ഏറ്റവും വലുതും. ഈ വലിയ തടാകം എത്ര കിലോമീറ്റർ വ്യാപിച്ച് കിടക്കുന്നുണ്ടെന്നറിയോ നിങ്ങൾക്ക്? പരമാവധി തൊണ്ണൂറ്റി ആറര കിലോമീറ്ററോളമാണ് ഇതിൻ്റെ ചുറ്റളവ്. കേരള സംസ്ഥാനത്തിൻ്റെ നിരവധി ജില്ലകളിൽ ഇത് വ്യാപിച്ച് കിടക്കുന്നുണ്ട്. നമ്മുടെ കോട്ടയം ജില്ലയിലും ചങ്ങനാശ്ശേരി, കൊച്ചിയിലെ പുന്നമ്പ, അതുപോലെ തന്നെ കുട്ടനാട്, കൊച്ചി തടാകം എന്നിവിടങ്ങളിലൊക്കെ ഈ വേമ്പനാട്ട് കായൽ വ്യാപിച്ച് കിടക്കുന്നുണ്ട്. പിന്നെ അടുത്തൊരു വിശേഷം, കേരളത്തിൻ്റെ നെല്ലറയായ ഈ കുട്ടനാട് ഇന്ത്യയിലെ തന്നെ ഏറ്റവും താഴ്ന്ന പ്രദേശമാണ് എന്നുള്ളത് നിങ്ങൾക്കറിയോ? കൂടാതെ സമുദ്രനിരപ്പിന് താഴെ കൃഷി നടക്കുന്ന ലോകത്തിലെ ചുരുക്കം ചില സ്ഥലങ്ങളിലൊന്നാണ് ഈ കുട്ടനാട്. ഈ കായലിൻ്റെ പകൽക്കാഴ്ചകൾ ഇതുപോലുള്ള ഹൗസ് ബോട്ടുകളും ചെറുവള്ളങ്ങളും നിറഞ്ഞതായിരിക്കും. ഇങ്ങനെയൊക്കെ പറഞ്ഞാലും ഈ വേമ്പനാട് കായലിൻ്റെ തെക്ക് ഭാഗത്താണ് കുട്ടനാട് സ്ഥിതി ചെയ്യുന്നത്. പിന്നെ തടാകത്തിൻ്റെ ഒരു ഭാഗത്താണ് നെഹ്റു ട്രോഫി വള്ളംകളി നടക്കാറുള്ളത്. വേമ്പനാട്ട് കായലിലെ ചില ഹോട്ട്സ്പോട്ടുകൾ ഉയർന്ന തോതിലുള്ള മലിനീകരണം ഇതുവരെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അതുപോലെ ഈ കായലിനെ തഴുകി ഒഴുകുന്ന കാറ്റും നമ്മൾ പോകുന്ന ബോട്ടിലിരിക്കുന്ന നമുക്ക് കിട്ടുന്ന ആ ഒരു സ്പീഡിലുള്ള വേഗതയിലുള്ള കാറ്റും അത് രണ്ടും വിനോദസഞ്ചാരികൾക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു അനുഭൂതി തന്നെയാണ്. ഞാൻ എൻ്റെ ആദ്യത്തെ വീഡിയോയിൽ പറഞ്ഞതുപോലെ മറ്റുള്ള വിനോദസഞ്ചാരങ്ങളിൽ നിന്ന് ഇതിൻ്റെ വ്യത്യസ്തത എന്താണെന്ന് വെച്ചാൽ നമ്മളിതിലേക്ക് ഈ ബോട്ടിലേക്ക് വന്ന് തിരിച്ചു പോകുന്നത് വരെ നമ്മൾ ടയേർഡാവില്ല. നല്ല അടിച്ചു പൊളിച്ച് നമുക്ക് ആഘോഷിക്കാനും പറ്റും. വിനോദസഞ്ചാരികളുടെ അഭിരുചിക്കും അവരുടെ ആവശ്യങ്ങൾക്കും അനുയോജ്യമായ എത്രയോ ബോട്ടുകളാണ്, ഹൗസ് ബോട്ടുകളാണ് ഈ കായലിലൂടെ ഇങ്ങനെ ഒഴുകി നടക്കുന്നത്. ഇതുപോലുള്ള ബോട്ടുകളും ചെറുബോട്ടുകളും സ്പീഡ് ബോട്ടുകളും ഒക്കെ ഇവിടെ സുലഭമാണ്. അതുപോലെ തന്നെ ഈ കായലിലൂടെ നമ്മളിങ്ങനെ സഞ്ചരിക്കുമ്പോൾ ഈ വശത്തുള്ള ഗ്രാമജീവിതങ്ങൾ നമുക്ക് കാണാം. അവിടുത്തെ അനുഭവങ്ങളും അതുപോലെ തന്നെ ഈ ഗ്രാമനിവാസികൾ ഭൂരിഭാഗവും മത്സ്യത്തൊഴിലാളികളാണ്. സ്കൂളുകളും പള്ളികളും ക്ഷേത്രങ്ങളും ചെറുതും വലുതുമായ റിസോർട്ടുകളും അതുപോലെ തന്നെ ഇതിലൂടെ യൂണിഫോം ധരിച്ചു പോകുന്ന മക്കളും ചെറിയ തോണികളും ഇതൊക്കെ കാണാൻ നല്ലൊരു കാഴ്ച തന്നെയാണ്. ഈ കായലിനോട് ചേർന്ന് തന്നെ ധാരാളം ഹോം സ്റ്റേകളും ലഭ്യമാണ്. സ്റ്റാർ ഹോട്ടലുകളേക്കാളും വിദേശികൾക്ക് വേണ്ടതും അത് തന്നെയാണ്. ബോട്ട് ബുക്ക് ചെയ്യുന്ന സഞ്ചാരികൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇവിടുത്തെ ഫിനിഷിംഗ് പോയിന്റിലേക്ക് ഒരു പതിനൊന്ന് മണിയാകുമ്പോഴത്തേക്ക് നിങ്ങൾ എത്തണം. അവിടെ നിന്നാണ് ചെക്ക് ഇൻ ചെയ്യുക. അത് കഴിഞ്ഞ് നിങ്ങൾ ബോട്ടിൽ കയറിയിട്ട് ഉച്ചഭക്ഷണത്തിന് വേണ്ടിയിട്ട് ബോട്ട് നിർത്തിയിടും. ഉച്ചഭക്ഷണത്തിന് വേണ്ടി നിർത്തിയിട്ട ബോട്ട് പിന്നീട് വീണ്ടും അവിടുന്ന് യാത്ര തുടങ്ങും. വൈകുന്നേരം അഞ്ച് മണിയാകുമ്പോൾ അത് ഹോൾട്ട് ചെയ്യും. എന്നിട്ട് രാത്രി നിങ്ങൾക്ക് എ സി വേണമെങ്കിൽ അഡീഷണലായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ എ സിയും അവർ സ്റ്റാർട്ടാക്കി തരും. പിറ്റുന്ന കാലത്ത് നമ്മൾ ഫിനിഷിംഗ് പോയിന്റിലേക്ക് തന്നെ വന്ന് ചെക്കൗട്ട് ചെയ്യും. അതൊക്കെയാണ് ആലപ്പുഴ ജില്ലയിലെ ഈ താഴ്ന്ന പ്രദേശത്തുള്ള ഈ കായലിലെ വിശേഷങ്ങൾ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ നിങ്ങൾ അനുയോജ്യമായ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ. നിങ്ങൾ ബോട്ടിങ്ങിന് വരുമ്പോൾ നിങ്ങൾക്ക് മീൻ പിടിക്കാനൊക്കെ താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വരുമ്പോൾ അതിനുള്ള സാധന സാമഗ്രികളൊക്കെ കൊണ്ടുവന്നാൽ ഈ ബോട്ട് ഹാൾട്ട് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഇവിടുന്ന് മീൻ പിടിക്കാനുള്ള സൗകര്യങ്ങളും ഉണ്ടായിരിക്കും. എന്തായാലും ഈ പുന്നമടയിലെ ഈ കുട്ടനാടൻ വിശേഷങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം.